prajeesh, sarath ആർത്തുലച്ചെത്തിയ ഉരുളിൽ നിന്നും സ്വന്തം പ്രാണൻ കൊടുത്ത് ഒരുപാട് പേരെ ജീവിതത്തിലേക്ക് രക്ഷിച്ച രണ്ടുപേർ. മുണ്ടക്കൈയുടെ തീരാ നോവായ രണ്ട് യുവാക്കൾ. ഈറനണിഞ്ഞ കണ്ണോടെയല്ലാതെ ഇരുവരെയും ഓർത്തെടുക്കാൻ കഴിയില്ല ഈ നാട്ടുകാർക്ക്.
പ്രകൃതി ദുരന്തം തകർത്തെറിഞ്ഞ വയനാട്ടിലെ ദുരന്തഭൂമിയിലെ നീറുന്ന ഓർമ്മകളായി മാറിയ രണ്ട് യുവാക്കൾ, ശരത്തും പ്രജീഷും. ഭയമേതും കൂടാതെ പ്രതികൂല കാലാവസ്ഥയെ അതിജീവിച്ച് അവർ ദുരന്തമുഖത്തേക്ക് ഓടിയെത്തി. സ്വന്തം പ്രാണൻ പണയപ്പെടുത്തി ഒരുപാട് ആളുകളെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തി.
ദുര ഈ ഉരുൾപൊട്ടിയ ആദ്യ ദിവസം തന്നെ രാത്രി ആദ്യ ഉരുൾപൊട്ടൽ നടന്നതിന് ശേഷം തന്നെ ആശുപത്രിപ്പാടി എന്ന് പറയുന്ന ആശുപത്രിക്കടുത്തും പതിമൂന്ന് പാലത്തിനടുത്തൊക്കെയുള്ള ആ പാടി എസ്റ്റേറ്റ് പാടികളിലെ ആ പ്രദേശങ്ങളിലെ എല്ലാവരെയും ഈ രണ്ട് ചെറുപ്പക്കാരുടെ നേതൃത്വത്തിൽ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റി. അതിൽ നടക്കാൻ വയ്യാതെ ശയ്യാവലംബികളായിട്ടുള്ള ആളുകളെ ചുമലിൽ ചുമന്നുകൊണ്ടാണ് അവർ മാറ്റിയത്. അതിനുശേഷം സ്കൂൾ റോഡിൽ പൊട്ടിയപ്പോൾ കുറേ ആളുകൾ കരഞ്ഞപ്പോൾ അവർ അറിയാവുന്ന ആളുകളെയൊക്കെ വിളിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ പ്രജീഷിനെയും വിളിച്ചു. prajeesh ജോലി ചെയ്തിരുന്ന ആ സ്ഥാപനത്തിലെ ഒരു ജീപ്പും എടുത്ത് അദ്ദേഹം ഇവരെ സംര രക്ഷിക്കാൻ വേണ്ടി പോയതാണ്, sarath ബാബുവും പ്രജീഷും കൂടി. അതിൽ പ്രജീഷിൻ്റെ മൃതദേഹം നമുക്ക് തിരിച്ചു കിട്ടി. പക്ഷേ sarath ബാബുവിനെ ഇനിയും കണ്ടെത്തിയിട്ടില്ല. എനിക്ക് തോന്നുന്നു അവരുടെ ജന്മനിയോഗം ചിലപ്പോൾ ഒരുപാട് പേരെ ഇതുപോലെ ഒരുപാട് പേരെ രക്ഷിക്കുക എന്നതായിരിക്കും. അതവർ കൃത്യമായി നിറവേറ്റി. നാടിനൊരു വേദനയ്ക്കൊപ്പം ഒരു നാടിന് അഭിമാനം കൂടിയായി മാറിയിട്ട് ഈ രണ്ട് ചെറുപ്പക്കാർ. ഒരു നീറുന്ന ഓർമ്മ തന്നെയാണ്. അവർ സഹിക്കാൻ പറ്റില്ല. കാരണം ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ കൈപിടിച്ച് നടന്ന കുട്ടികളാണ് അവർ. വിവാഹിതർ പോലും അല്ല, അങ്ങനെയുള്ള പിള്ളേരാണ്. അത് വലിയ തീരാ നഷ്ടമാണത്.
ദുരന്തം ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഈ മഴ വന്നപ്പോഴാണ് ഇവർ ഇങ്ങോട്ട് വന്നത്. ഇവൻ അവിടുന്ന് അവിടുന്ന് ജീപ്പ് എടുത്ത് വന്നതാണ് ഈ മഴ കണ്ടിട്ട്. അവിടെ നിന്നിട്ടാണ് അവരെല്ലാ എല്ലാവരെയും അപ്പുറ കര കയറ്റി. ഏട്ടൻ ഈ പാലത്തിൻ്റെ അപ്പുറവും അനിയപ്പുറവും ഈ നടുക്ക് പെട്ടുപോയി.
ക്യാമറമാൻ സന്തോഷ് മണ്ണാർക്കാടിനൊപ്പം അരുൺ കൊടുങ്ങൂർ, janam, വയനാട്.